ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Emangad Almanar Quranic pre സ്കൂളിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മലപ്പുറം ബ്രാഞ്ചുമായി സഹകരിച്ച് സൗജന്യ ദന്തരോഗ നിർണയ ക്യാമ്പും ആരോഗ്യ പഠന ക്ലാസും അൽമനാർ സ്കൂളിൽ വെച്ച് നടത്തി. അൽമനാർ സ്കൂളിലെ വിദ്യാർത്ഥി ആസിം എ പി പാരായണം നടത്തി. നൂറ്റി അൻപതോളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. I D A senior member doctor Mangalath Ummer ഉദ്ഘാടനം നിർവഹിച്ചു. I D A Malappuram president doctor Rakesh Gangadharan ആമുഖ പ്രഭാഷണവും നടത്തി. ഡോക്ടർ പി എ കെ അനീഷ് ദന്താരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും സദസ്യരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. അക്യൂപ്സ് പ്രസിഡന്റ് സിറാജുദ്ദീൻ എമങ്ങാട് അധ്യക്ഷത വഹിച്ചു. അക്യൂപ്സ് സെക്രട്ടറി എ പി റിയാസ് മാസ്റ്റർ സ്വാഗതവും I D A secretary doctor Salmanul Faris നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ ഡോക്ടർ മംഗലത്ത് ഉമ്മർ, ഡോക്ടർ രാകേഷ് ഗംഗാധരൻ, ഡോക്ടർ സൽമാനുൽ ഫാരിസ്, ഡോക്ടർ അനീഷ്, ഡോക്ടർ മഹ്ഷൂദ്, ഡോക്ടർ അഫ്സൽ എന്നിവർ പങ്കെടുത്തു. News bureau, Vaniyambalam.